33.5 cent സ്ഥലത്തെ പഴയ തറവാട് വീടും കൂടാതെ ഇൻവെസ്റ്റ്മെന്റിനും പ്ലോട്ട് ഡെവലപ്മെന്റിനും ടൂറിസം പ്രൊജക്ടുകൾക്കും അനുയോജ്യമായ 1 ഏക്കർ തെങ്ങിൻ പുരയിടവും ഉടമ നേരിട്ട് വിൽക്കുന്നു. ഒന്നാമത്തെ പ്രോപ്പർട്ടി തിരുവനന്തപുരം ജില്ലയിൽ വിതുര ബസ് സ്റ്റാൻഡിൽ നിന്നും പൊന്മുടി റൂട്ടിൽ മെയിൻ റോഡ് സൈഡിലായി കാണുന്ന 33.5 സെന്റ് സ്ഥലവും ഒരു പഴയ തറവാട് വീടുമാണ്. ഈ സ്ഥലം റിസോർട്ട്, ഹോട്ടൽ, റിട്ടയർമെന്റ് ഹോംസ് എന്നിവയ്ക്കെല്ലാം അനുയോജ്യമായതാണ്. മെയിൻ റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 5 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. രണ്ടാമത്തെ പ്രോപ്പർട്ടി ഈ പ്രോപ്പർട്ടിയോട് ചേർന്ന് തന്നെ കിടക്കുന്ന 1 ഏക്കർ തെങ്ങിൻ പുരയിടമാണ്. ഈ സ്ഥലം മൊത്തമായും പ്ലോട്ടുകളായും വിൽക്കുന്നതാണ്. ഇവിടെ മുള ഉപയോഗിച്ച് ചെറിയ ഹട്ടുകൾ പോലെ റിസോർട്ട് ഉണ്ടാക്കുന്നതിനും വലിയ ഹോട്ടലുകൾ തുടങ്ങുന്നതിനും പാർക്കിംഗ് സൗകര്യത്തിനുമെല്ലാം ഈ സ്ഥലം അനുയോജ്യമാണ്. പ്രകൃതി സുന്ദരമായ ടൂറിസ്റ്റ് ഏരിയയിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇൻവെസ്റ്റ്മെന്റിനും പ്ലോട്ട് ഡെവലപ്മെന്റിനും ടൂറിസം പ്രൊജക്ടുകൾക്കുമെല്ലാം ഈ 1 ഏക്കർ അനുയോജ്യമാണ്. ഈ രണ്ട് പ്രോപ്പർട്ടികൾക്കും അടുത്തായി തന്നെ സ്കൂൾ, ഐസർ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന 1 ഏക്കർ തെങ്ങിൻ പുരയിടത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 2 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9778165023. നമ്പർ ഒരിക്കൽ കൂടി 9778165023.